സ്വാഗതം എല്ലാവർക്കും. KTET എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ട് അതിൻ്റെ വെരിഫിക്കേഷനുള്ള തയ്യാറെടുപ്പിലാണ് അല്ലെങ്കിൽ കാത്തിരിപ്പിലാണ് കൂടുതൽ പേരും. അതായത് ഇത്തവണ ക്വാളിഫൈ ചെയ്ത എല്ലാവരും അതിനുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്കറിയാം, ഇപ്പോൾ റീസെൻ്റായിട്ട് നമുക്ക് വെരിഫിക്കേഷനൊക്കെ നടക്കേണ്ടതാണ്. അപ്പോൾ സാധാരണ വരുന്ന പോലെ തന്നെയാണ് ഒരു ഡി ഒയുടെ ഒരു വെരിഫിക്കേഷൻ ഇൻസ്ട്രക്ഷൻസ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ തവണയും ചെയ്തിട്ടുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ആ ഒരു ഇൻസ്ട്രക്ഷൻ പ്രകാരം പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളൊന്ന് കൃത്യമായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വെരിഫിക്കേഷൻ ആ പറഞ്ഞ തീയതിക്കുള്ളിൽ പോയിട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ്, ഏതൊക്കെ സമയങ്ങളാണ് വെരിഫിക്കേഷൻ നടക്കുന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇൻസ്ട്രക്ഷൻ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്, അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇതാണ് KTET സർട്ടിഫിക്കറ്റ് VERIFICATION സംബന്ധിച്ച് പരീക്ഷാർത്ഥികൾക്കുള്ള നിർദ്ദേശങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ള ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് പോവാം. ഇവിടെ ഇതാ പരീക്ഷാ ഭവൻ ജൂൺ ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് തീയതികൾ നടത്തിയ KTET രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പരീക്ഷാ ഫലം മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന ചുവടെ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ച് പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നും പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ അറിയിക്കുന്ന സമയപരിധിക്കുള്ളിൽ വെരിഫിക്കേഷൻ നടത്തേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെരിഫിക്കേഷൻ കേട്ടറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് പരിശോധന ഈ പറയുന്ന സെപ്റ്റംബർ പതിനെട്ടാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ പതിനെട്ടാം തീയതി മുതൽ ഡി ഒയിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ ഡി ഒയിലെയും അറിയിപ്പുകൾ നിങ്ങൾക്ക് അതാത് സ്ഥലങ്ങളിലുള്ള പത്രങ്ങൾ വഴി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, ന്യൂസ് പേപ്പേഴ്സ് വഴി അറിയാൻ പറ്റും. അതായത് എല്ലാ ഡി ഒയിലും ഈ പതിനെട്ടിനെല്ലാം സ്റ്റാർട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള തീയതികളൊക്കെ ആ സമയത്ത് പബ്ലിഷ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഇതാ പിന്നെ ഒരു പോയിന്റ് കൂടെ പറഞ്ഞിട്ടുണ്ട്. പ്രസ്തുത സമയപരിധിക്കുള്ളിൽ വെരിഫിക്കേഷൻ വെരിഫിക്കേഷൻ നടത്തുവാൻ സാധിക്കാത്തവർക്ക് പിന്നീട് അതാത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നും അറിയിപ്പ് ലഭ്യമാകുന്ന സാഹചര്യത്തിൽ മാത്രം പങ്കെടുത്താൽ മതിയാകും. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നും അനുവദിക്കുന്ന സമയപരിധിയിൽ അല്ലാതെ KTET വെരിഫിക്കേഷന് വേണ്ടി വിദ്യാഭ്യാസ ഓഫീസുകളിലേക്ക് പോകുവാൻ പാടില്ലാത്തതുമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞ തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് ഈ വെരിഫിക്കേഷന് അവിടെ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് ഒരു തീയതി ഡി ഒയിൽ നിന്ന് തരുന്നതാണ്. അങ്ങനെ അല്ലാത്ത മറ്റുള്ള സമയങ്ങളിലൊന്നും നിങ്ങളവിടെ വെരിഫിക്കേഷന് വേണ്ടി പോകേണ്ടതില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. പോയിന്റ് എഴുതുക. ഫസ്റ്റ്, പരീക്ഷാ ഭവന്റെ KTET വിജ്ഞാപന പ്രകാരം മതിയായ യോഗ്യത ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം വെരിഫിക്കേഷൻ നടപടികൾക്കായിട്ട് ബന്ധപ്പെട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ പോകേണ്ടതാണ്. ഓക്കെ, ക്വാളിഫിക്കേഷനൊക്കെ നിങ്ങൾക്കുള്ളവരായിരിക്കും, അത് ഉറപ്പിച്ചിട്ട് മാത്രം അവിടെ പോയാൽ മതി എന്നാണ് പറയുന്നത്. നെക്സ്റ്റ്, KTET വിജ്ഞാപന പ്രകാരം ഓരോ വിഭാഗത്തിലും പരീക്ഷാർത്ഥികൾക്ക് വേണ്ട യോഗ്യതകൾ നിഷ്കർഷിച്ചിട്ടുള്ളതും ആയത് പ്രകാരമുള്ള എല്ലാ അസൽ രേഖകളും അതിൻ്റെ ആയതിൻ്റെ പകർപ്പുകളും ഉൾപ്പെടെ വെരിഫിക്കേഷൻ നടപടികൾക്ക് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ പോകേണ്ടതുമാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ എന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും പ്ലസ് എല്ലാത്തിൻ്റെയും കോപ്പി. അത് നമ്മൾ കഴിഞ്ഞ ദിവസം വെരിഫിക്കേഷൻ മുമ്പ് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഓക്കെ, തേർഡ് പോയിന്റ്, ജനനത്തീയതി, പേര്, ഫോട്ടോ എന്നിവ അപേക്ഷാ സമർപ്പണ വേളയിൽ തെറ്റായി രേഖപ്പെടുത്തിയവർക്ക് വെരിഫിക്കേഷൻ നടത്തി നൽകാത്തതും തെറ്റ് തിരുത്തി പുതിയ ഹോൾ ടിക്കറ്റ് ലഭ്യമാകുന്ന മുറയ്ക്ക് മാത്രമേ വെരിഫിക്കേഷൻ നടത്തി നൽകുകയുമുള്ളൂ.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും നിങ്ങൾ ഹോൾ ടിക്കറ്റ് എടുത്ത് നോക്കുക. നിങ്ങളിപ്പോൾ കൊടുത്ത അപ്ലൈ അപ്ലൈ ചെയ്ത പ്രകാരം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ജനനത്തീയതി, അതുപോലെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫോട്ടോ, അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് തിരുത്തണം. തിരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ വെരിഫിക്കേഷൻ പോയാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് തിരുത്താൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ താഴെ ഇനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റത്തത് ഡേറ്റ് ഓഫ് ബർത്ത് അഥവാ ജനന തീയതി തിരുത്തുന്നതിന് ആരെങ്കിലും ജനന ജനന തീയതി തെറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഹോൾ ടിക്കറ്റൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ ജനന തീയതി തെറ്റിയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ വെരിഫിക്കേഷൻ പോയാൽ അവിടുന്ന് വെരിഫൈ ചെയ്ത് തരില്ല. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യണം, അത് ആദ്യം എഡിറ്റ് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ പുതിയ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്ത് തരും. എന്നിട്ട് മാത്രമേ നിങ്ങൾ വെരിഫിക്കേഷൻ പോകാൻ പറ്റൂ. നോക്കാം. പരീക്ഷാർത്ഥിയുടെ അപേക്ഷ, ഹോൾ ടിക്കറ്റിൻ്റെ പകർപ്പ്, എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, നൂറ് രൂപയുടെ ചെലാൻ. ഓക്കെ, അതിവിടെ തന്നിട്ടുണ്ട്. ഏത് ഹെഡിലാണ് എടുക്കേണ്ടതെന്നുള്ള ഇവിടെ തന്നിട്ടുണ്ട്. എന്ന ഹെഡിൽ ഒടുക്കിയതിൻ്റെ അസൽ സ്വന്തം അഡ്രസ്സ് എഴുതി രജിസ്റ്റേർഡ് ആയോ സ്പീഡ് പോസ്റ്റായോ ലഭിക്കത്തക്ക വിധത്തിൽ സ്റ്റാമ്പ് പതിപ്പിച്ച കവർ എന്നിവ ഉൾപ്പെടുത്തി അപേക്ഷ ബന്ധപ്പെട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മുഖാന്തിരം സമർപ്പിക്കേണ്ടതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ജനന തീയതി തെറ്റിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടാവേണ്ട കാര്യങ്ങളൊന്ന്, പരീക്ഷാർത്ഥിയുടെ അപേക്ഷ, അതായത് നിങ്ങളൊരു അപേക്ഷ തയ്യാറാക്കണം. ഇന്ന് KTET എക്സാമിന് അപ്ലൈ ചെയ്തപ്പോൾ സമയത്ത് എന്താണ് ജനന തീയതി തെറ്റായി കൊടുത്തു അല്ലേ, തെറ്റായി നൽകുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്താണ് ആ ജനന തീയതി തിരുത്തി നൽകണമെന്ന് അപേക്ഷിക്കുന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫോർമാറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യും, ഒരു ആപ്ലിക്കേഷൻ എഴുതണം. പിന്നെ ഹോൾ ടിക്കറ്റിൻ്റെ പകർപ്പ്, നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൻ്റെ അതിൻ്റെ ഒരു കോപ്പി നിങ്ങളെടുത്ത് വെക്കണം. അതുപോലെ നിങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റിന് നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പി. ഓക്കെ, നിങ്ങളൊരു കോപ്പി എടുത്തിട്ട് നേരെ നിങ്ങളുടെ പേര് സെൽഫ് അറ്റസ്റ്റഡ് എന്ന് എഴുതിയിട്ട് നിങ്ങൾ സൈൻ ചെയ്താൽ മതി. പിന്നെ നൂറ് രൂപയുടെ ചെലാനും കൂടെ നിങ്ങൾ എടുക്കണം. അത് ഇത് അവിടെ ഹെഡ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ ട്രഷറി പോയിട്ടോ ബാങ്കിൽ പോയിട്ടോ ഒക്കെ എടുക്കാം. ഈ ഒരു ഹെഡിലാണ് നിങ്ങൾക്ക് ചെലാൻ എടുക്കേണ്ടത്. ഓക്കെ, ആ എടുത്തിട്ട് അതിൻ്റെ ഒറിജിനൽ തന്നെ വേണം. ഓക്കെ, ആ ചെലാൻ എന്താണോ അതിൻ്റെ ഒറിജിനൽ തന്നെ. ഓക്കെ, അതെല്ലാം കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ പിൻ ചെയ്ത് വെക്കുക. പിന്നെ പ്ലസ് അതിൻ്റെ കൂടെ സ്വന്തം അഡ്രസ്സ് എഴുതി രജിസ്റ്റേർഡ് ആയോ സ്പീഡ് പോസ്റ്റ് ആയോ ലഭിക്കത്തക്ക വിധത്തിൽ സ്റ്റാമ്പ് പതിപ്പിച്ച കവർ നിങ്ങൾക്കത് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ലഭിക്കും. അതായത് നിങ്ങളുടെ ഹോൾ പുതിയൊരു ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്തിട്ട് തിരുവനന്തപുരത്ത് നിന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് തരേണ്ട രീതിയിലാണ് അവിടെ കവർ നിങ്ങൾ സ്റ്റാമ്പൊക്കെ പതിക്കേണ്ടത്. പോസ്റ്റ് ഓഫീസിൽ പറഞ്ഞാൽ അവിടുന്ന് ചെയ്തു തരും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തി നിങ്ങൾ എന്ത് ചെയ്യണം, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മുഖാന്തരം അപേക്ഷ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അതായത് നിങ്ങൾ ഏത് പരിധിയിലാണോ പരീക്ഷ എഴുതിയിട്ടുള്ളത് അവിടെയുള്ള ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് ഉണ്ടല്ലോ, അവിടെ പോയിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവിടുന്ന് പറഞ്ഞു തരും. അതുവഴി നിങ്ങൾ ചെയ്യണം, ആപ്ലിക്കേഷൻ കൊടുക്കണം. എന്നിട്ട് നിങ്ങൾക്ക് വേറെ ഹോൾ ടിക്കറ്റ് തിരിച്ച് വന്നതിന് ശേഷം മാത്രമേ പിന്നീട് വെരിഫിക്കേഷന് പങ്കെടുക്കാൻ പറ്റൂ. അതായത് നിലവിൽ നടക്കുന്നതിന് നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് പേര് തെറ്റി ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ അതൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും ഓക്കെ, അത് അതാണ് ഇവിടെ പറയുന്നത്. പരീക്ഷാർത്ഥിയുടെ അപേക്ഷ, ഹോൾ ടിക്കറ്റിൻ്റെ പകർപ്പ്, എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, നൂറ് രൂപയുടെ ചലാൻ. ഓക്കെ, അവിടെ ഹെഡ് തന്നിട്ടുണ്ട്. ഇത് തന്നെ സെയിം തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, സെയിം തന്നെയാണ്.
എന്ന ഹെഡിൽ ഒടുക്കിയതിൻ്റെ അസൽ, അതുപോലെ എസ് എൽ സി സർട്ടിഫിക്കറ്റിലെയും KTET അപേക്ഷയിലും രേഖപ്പെടുത്തിയിരിക്കുന്ന പേര് ഒന്ന് തന്നെയാണെന്ന് സ്വയം സത്യപ്രസ്താവന ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തിയത് സ്വന്തം അഡ്രസ്സ് എഴുതി രജിസ്റ്റേർഡായോ സ്പീഡ് പോസ്റ്റായോ ലഭിക്കത്തക്ക വിധത്തിൽ സ്റ്റാമ്പ് പതിപ്പിച്ച കവർ എന്നിവ ഉൾപ്പെടുത്തി ബന്ധപ്പെട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മുഖാന്തരം സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ പേര് തെറ്റിയ ഒരു സ്റ്റെപ്പും കൂടി അഡീഷണൽ ഉണ്ട്. നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞ ആ ഒരു കാര്യങ്ങളൊക്കെ വെക്കണം. അതിൻ്റെ കൂടെ നിങ്ങൾ അഡീഷണൽ ആയിട്ട് വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഇതാ നിങ്ങളുടെ പേരൊക്കെ നിങ്ങളെ ബേസ് ചെയ്തെടുക്കുന്നത് നിങ്ങളെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റാണ്, അതിലുള്ള പേരായിരിക്കണം എന്നാണ് നിർബന്ധം പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇവിടെ നോക്കിയതാ, നിങ്ങളെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിലെ എന്താണ് ഇതാ KTET അപേക്ഷ കൊടുത്തപ്പോഴും അതുപോലെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിലെയും രണ്ട് പേരുകളും ഒന്ന് തന്നെയാണ് എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, സ്വയം സത്യപ്രസ്താവന നിങ്ങൾ എഴുതണം. ഒരു വൈറ്റ് പേപ്പർ, വെള്ള എ ഫോർ ഷീറ്റ് പേപ്പറിൽ നിങ്ങൾ എഴുതിയാൽ മതി. എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അറ്റസ്റ്റ് ചെയ്ത് വാങ്ങണം. ഓക്കെ, അറ്റസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കണം. അതിൻ്റെ ആ ഒരു അറ്റസ്റ്റ് ചെയ്ത പേപ്പറും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞതിൽ വെച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, വിദ്യാഭ്യാസ ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. ക്ലിയർ? അപ്പോൾ നമ്മൾ തൊട്ട് മുന്നേ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തേണ്ട അതേ പ്രൊസീജിയർ തന്നെയാണ്. ഇവിടെ ഒരു കാര്യം അഡീഷണൽ ഒരു കാര്യം വന്നു എന്നേ ഉള്ളൂ, ആ ഒരു സത്യപ്രസ്താവന വേണം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, പേര് തെറ്റി ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്യുക. ഇനി ഫോട്ടോയിൽ മിസ്റ്റേക്കുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഓക്കെ, ഫോട്ടോ നിങ്ങൾ ഹോൾ ടിക്കറ്റൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ഫോട്ടോയിൽ മിസ്റ്റേക്കുള്ള ആളുകൾ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഒരു പരിധിവരെ എല്ലാവരും കൃത്യമായിട്ട് ഹോൾ ടിക്കറ്റ് വന്ന സമയത്തൊക്കെ അത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അവിടെ എന്തൊക്കെയാണ് നോക്കുക, ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ആയിരിക്കണം, ഫോട്ടോ വ്യക്തമായിരിക്കണം. അതായത് ആരെങ്കിലും വ്യക്തമല്ലാത്ത ഫോട്ടോയൊക്കെ നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ ഉണ്ടെങ്കിൽ, വ്യക്തമല്ല പറഞ്ഞാൽ ഹോൾ ടിക്കറ്റിൻ്റെ പ്രിൻറ്റിങ് ക്വാളിറ്റി ശരിയില്ല എന്നുള്ളതല്ല, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ സെൽഫിയൊക്കെ എടുത്ത ആളുകളൊക്കെ ഉണ്ടാവും ആ ഒരു സമയത്ത് പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ. അങ്ങനെയൊക്കെയുള്ള ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഫോട്ടോ ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ അല്ലാത്ത മറ്റെന്തെങ്കിലും ചിലപ്പോൾ ഏതെങ്കിലും ഒബ്ജക്റ്റിൻ്റെ അടുത്തൊക്കെ പോയി നിങ്ങൾ എടുത്തിട്ടുണ്ടാവും, അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ ആണെങ്കിൽ എന്താണ് നിങ്ങളത് ഉറപ്പായിട്ട് മാറ്റിയിരിക്കണം. രണ്ട്, അപ്പോൾ വ്യക്തമായിട്ടുള്ളൊരു ഫോട്ടോ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം, നല്ലൊരു ഫോട്ടോ നിങ്ങൾ എടുത്ത് വെക്കുക. പിന്നെന്താ വേണ്ടത് നോക്കിയേ, ഫോട്ടോ സി ഡിയിലാക്കിയിട്ട് സമർപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫോട്ടോ തിരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾ സ്റ്റുഡിയോയിൽ പോയിട്ടൊരു ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോ എന്ത് ചെയ്യണം, ഒരു സി ഡിയിലേക്ക് റൈറ്റ് ചെയ്യണം. പഴയ മോഡലിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ സി ഡിയിലേക്ക് നിങ്ങൾ റൈറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ സൈസ് തന്നിട്ടുണ്ട് ട്വൻറ്റി കെ ബിക്കും തേർട്ടി കെ ബിക്കും ഇടയിലായിരിക്കണം നിങ്ങളുടെ ഫോട്ടോ സി ഡിയിലേക്ക് റൈറ്റ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അതിൻ്റെ സൈസ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ KTET ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് തന്നിട്ടുള്ള ആ ഒരു ഫോർമാറ്റ് തന്നെ ആയിരിക്കണം അതിൻ്റെ റെസൊല്യൂഷനും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ ഇതേ ഫോട്ടോ പതിച്ച് പരീക്ഷ എഴുതിയ സെൻറ്ററിലെ പ്രഥമാധ്യാപകൻ നൽകുന്ന ഐഡൻറ്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും സമർപ്പിക്കണം. അടുത്ത പണി. ഓക്കെ, ഫോട്ടോയിൽ പ്രഥമാധ്യാപകൻ്റെ ഒപ്പും സീലും പതിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതേ ഫോട്ടോ പതിച്ചിട്ട് പരീക്ഷ എഴുതിയ സെൻറ്ററിലെ പ്രഥമാധ്യാപകൻ അധ്യാപകൻ നൽകുന്ന ഐഡൻറ്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് അവിടെ പോയി സംസാരിച്ച് അവർ അവർ ചെയ്തു തരും. ആ ഇന്ന ഈ ഫോട്ടോയിൽ കാണുന്ന ഈ വ്യക്തി തന്നെയാണ് ഈ സെൻറ്ററിൽ വെച്ചിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ കഴിഞ്ഞ KTET എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് ഒരു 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 കാര്യം എഴുതി തരും. എന്നിട്ട് നിങ്ങളെ ഫോട്ടോ അവിടെ പതിക്കുക, അതിൽ സൈൻ ചെയ്ത് വാങ്ങിക്കുക. ഓക്കെ, സീൽ വാങ്ങിക്കുക. പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നോക്കിയേ, ഫോട്ടോയിൽ തന്നെ പ്രഥമാധ്യാപകൻ്റെ ഒപ്പും സീലും പതിക്കണമെന്ന് പ്രത്യേകം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, വലിയൊരു പണി തന്നെയാണ്, കാരണം ഇതിൻ്റെ പിന്നാലെ നമ്മളിത് നടക്കണം. അപ്പോൾ ആ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. പിന്നെ പറഞ്ഞു നോക്കിയാൽ ഹോൾ ടിക്കറ്റ്, റിസൾട്ട് എന്നിവയുടെ പകർപ്പുകൾ സമർപ്പിക്കണം. ഹോൾ ടിക്കറ്റ് അല്ലെങ്കിൽ റിസൾട്ട് കോപ്പി, ഇതിൻ്റെയൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു പകർപ്പ്, ഒരു കോപ്പിയും കൂടി നിങ്ങൾ എടുത്ത് കയ്യിൽ വെക്കുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വന്തം അഡ്രസ്സ് എഴുതി രജിസ്റ്റേർഡ് ആയോ സ്പീഡ് പോസ്റ്റ് ആയോ ലഭിക്കത്തക്ക വിധത്തിൽ സ്റ്റാമ്പ് പതിപ്പിച്ച ഒരു കവർ നിങ്ങൾ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. പിന്നെ ഇതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഇതാ എന്താണ് ഈ പറഞ്ഞ ഹെഡിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു നൂറ് രൂപയുടെ ചലാൻ നിങ്ങൾ ട്രഷറിയിൽ ഒടുക്കിയ ഒറിജിനൽ ചലാൻ, ഓരോ കാറ്റഗറിക്കും നൂറ് രൂപ വീതം തന്നെ വേണം. നിങ്ങളിപ്പോൾ രണ്ട് കാറ്റഗറി പാസ്സായവരാണെങ്കിൽ രണ്ടിനും നിങ്ങൾക്ക് വേറെ വേറെ എന്ത് ചെയ്യണം, വെരിഫിക്കേഷൻ നടത്താനുണ്ട്. അപ്പോൾ രണ്ടിനും വേറെ വേറെ ഹോൾ ടിക്കറ്റ് വരാനുണ്ട്. അപ്പോൾ രണ്ടിനും വേറെ വേറെ ഫോട്ടോ മാറ്റണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ വേറെ വേറെ നൂറ് രൂപ വെച്ച് നിങ്ങൾ എടുക്കണം. അത്രയും കാര്യങ്ങൾ എടുക്കുക. അതിൻ്റെ കൂടെ സ്വന്തം അപേക്ഷ, സെൽഫ് റിക്വസ്റ്റ്, ഞാനന്ന് അപ്ലൈ ചെയ്തപ്പോൾ ഫോട്ടോയിലുള്ള ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, അപ്പോൾ എന്താണ് ഈ പുതിയ ഫോട്ടോ ആക്കി എനിക്ക് പുതിയ ഒരു ഹോൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് തരണമെന്ന് അപേക്ഷിക്കുന്നു ഒക്കെ പറഞ്ഞ് നിങ്ങളൊരു അപേക്ഷ നിങ്ങൾ എഴുതണം, സെൽഫ് റിക്വസ്റ്റ് എഴുതണം. അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ ഈ പറഞ്ഞ പോലെ തന്നെ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ പറഞ്ഞത് ഒരു പോയിന്റ്, ഇത്രയും കാര്യങ്ങളാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഓക്കെ, ഇത്രയാണ് നമ്മൾ ഫോട്ടോയെ ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതും നിങ്ങൾ എന്ത് തന്നെയാണ് ചെയ്യേണ്ടത്, വിദ്യാഭ്യാസ ഓഫീസ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ പോയിട്ട് അവിടുത്തെ ഓഫീസറുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് വേണം നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ. അവർ മുഖാന്തരമാണ് ചെയ്യേണ്ടത്. ഡയറക്റ്റ് തിരുവനന്തപുരത്തേക്ക് അയക്കാനുള്ള ഓപ്ഷനല്ല ഇവിടെ തന്നിട്ടുള്ളത്. അവിടെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, ഏത് അഡ്രസ്സ് ചെയ്യണം എന്നൊക്കെ അവിടുന്ന് ക്ലിയർ ചെയ്ത് തരും. സത്യം പറഞ്ഞാൽ വട്ടം ചുറ്റിക്കൽ തന്നെയാണ്. നമ്മൾ ആ ഒരു സമയത്ത് കൃത്യമായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത് എഡിറ്റ് ചെയ്യാനുള്ള ടൈമും തന്നിട്ടുണ്ടായിരുന്നു. അതും ശ്രദ്ധിക്കാതെ പോയവർക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളവരായതുകൊണ്ട് തന്നെ അത്യാവശ്യം വട്ടം കറക്കുന്ന രീതിയിലുള്ള പ്രൊസീജിയേഴ്സാണ് ഇപ്പോൾ നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും നമുക്കിപ്പോൾ വെരിഫിക്കേഷൻ നടത്തിയല്ലേ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ ചെയ്യും. അടുത്ത ദിവസം തന്നെ, അടുത്ത വർക്കിംഗ് ഡേയിൽ തന്നെ ഇതിൻ്റെ പരിപാടി തുടങ്ങിക്കോ, ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യണ്ട. അടുത്തത് ഹോൾ ടിക്കറ്റ് പരീക്ഷാ കേന്ദ്രത്തിലെ ഇൻവിജിലേറ്റർ ഒപ്പ് രേഖപ്പെടുത്തിയ ഹോൾ ടിക്കറ്റ് വെരിഫിക്കേഷൻ സമയത്ത് ഹാജരാക്കേണ്ടതാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം ബാക്കിയുള്ളവർ ഇനിയിപ്പോൾ ഇത് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ തെറ്റിയവരെ മൂന്ന് പോയിന്റുകൾ നമ്മൾ പറഞ്ഞു. ഒപ്പ്, പേര് മാറ്റുന്നത്, അതുപോലെ തന്നെ എന്താണ് ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റുന്നത്, ഫോട്ടോ മാറ്റുന്നത്, മൂന്ന് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഇനി പറയുന്ന ഓരോ പോയിന്റും എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളതാണ്. വെരിഫിക്കേഷൻ മുമ്പ് നമ്മൾ അന്ന് പറഞ്ഞത് തന്നെയാണ്, നിങ്ങൾ ഹോൾ ടിക്കറ്റ് എടുക്കണം, അതിൽ ഇൻവിജിലേറ്റർ ഒപ്പ് ഉണ്ടായിരിക്കണം, സൈൻ ചെയ്തിട്ടുണ്ടാവണം. ഓക്കെ, അത് കൃത്യമായിട്ട് അതിലുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ സെൻറ്ററിൽ പോയിട്ട് അവിടുന്ന് സൈൻ വാങ്ങിക്കുക. അല്ലെങ്കിൽ അതേ ഹോൾ ടിക്കറ്റ് അതുപോലെയുള്ള സ്ഥലത്ത് നിങ്ങളെ കൂടെ എഴുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറ്റുമെങ്കിൽ എന്തെങ്കിലും ചെയ്യുക ഒപ്പ് വെച്ചിട്ട്. ഓക്കെ, രണ്ടാമത്തെ പോയിന്റ്, വിവിധ കാരണങ്ങളാൽ പുതിയ ഹോൾ ടിക്കറ്റ് ലഭ്യമായവർക്ക് വീണ്ടും ഇൻവിജിലേറ്റർ ഒപ്പ് വെക്കേണ്ടതില്ല. ഓക്കെ, ഇപ്പം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിപ്പം കഴിഞ്ഞ തവണ ഇതേപോലെ വെരിഫിക്കേഷൻ സമയത്ത് തെറ്റുകളൊക്കെ വന്നവരുണ്ടെങ്കിൽ ചിലപ്പം പുതിയൊരു ഹോൾ ടിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ട് കയ്യിൽ കിട്ടിയ ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ട, വീണ്ടും പോയിട്ട് സൈനൊന്നും വാങ്ങിക്കണ്ട, പുതിയ ജനറേറ്റ് ചെയ്ത ഹോൾ ടിക്കറ്റ് മാത്രം നിങ്ങളെ കയ്യിലുണ്ടായാൽ മതി. അടുത്ത പോയിന്റ്, ഓക്കെ, പരീക്ഷാ ഫീസ് ഇളവ്, ജാതിയുടെ ആനുകൂല്യം എന്നിവയ്ക്ക് അർഹരാണെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളവർ ആയതിൻ്റെ അസൽ രേഖ നിർബന്ധമായും സമർപ്പിക്കേണ്ടതാണെന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ജാതി പിന്നെ ജാതിയുടെ പേരിൽ നിങ്ങൾക്ക് പിന്നെ ഇത് കിട്ടിയിട്ടുണ്ടാവും, റിസർവേഷൻ കിട്ടിയവരുണ്ടാവും, S C S T O B C വിഭാഗത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടാവും, അതുപോലെ പി എച്ചിലൊക്കെ ഉള്ള ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അതിൻ്റെ ജാതിപരമായിട്ടുള്ള S C S T O B C പരമായിട്ടുള്ള റിസർവേഷൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് തന്നെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ മിക്കവാറും പിന്നെ എസ് സി എസ് ടിയിലെ ആളുകളാണെങ്കിൽ caste certificate, O B C ഉള്ളവരാണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് തന്നെ അവിടെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. അതിനുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ പെട്ടെന്ന് കൊടുക്കുക. അത് പത്താം ക്ലാസ്സിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് മതി എന്നൊക്കെ പറയാറുണ്ട്. അതിൽ കൃത്യമായിട്ടുള്ള ജാതിയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മതി എന്ന് പറയാറുണ്ട്. നിങ്ങൾ ഏത് ഡി ഒയിലാണോ അവിടെ ജസ്റ്റ് നാളെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നില്ല ഇനി അധിക കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ വേണം എന്നുള്ളത് തോന്നുന്നില്ല. ഓക്കെ, അടുത്തത് അടുത്ത ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ പരിശോധനാ വേളയിൽ സമർപ്പിക്കപ്പെടുകയാണെങ്കിൽ പ്രസ്തുത സർട്ടിഫിക്കറ്റുകളുടെ സത്യാവസ്ഥ ബന്ധപ്പെട്ട ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റി ബോർഡിൽ നിന്നും ലഭ്യമാക്കുകയും കൂടാതെ പ്രസ്തുത സർട്ടിഫിക്കറ്റുകളുടെ തുല്യതാ സർട്ടിഫിക്കറ്റ് കൂടി സമർപ്പിച്ച ശേഷം മാത്രമേ സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തുവാൻ പാടുള്ളൂ. നിങ്ങൾ കേരളത്തിന് പുറമേ നിന്നും ബി കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ, ഓക്കെ, അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായി രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കയ്യിലുണ്ടായിരിക്കണം. ഒന്ന് ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ കോഴ്സിൻ്റെ ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റി ബോർഡിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കണം. അതിന് കൂടെ തന്നെ എന്താണ് ഇക്വലൻസി സർട്ടിഫിക്കറ്റും കൂടി, അതായത് പുറമേയുള്ള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റി അത് അംഗീകരിച്ചിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന ഇക്വാലിറ്റി സർട്ടിഫിക്കറ്റും ഇക്വലൻസി സർട്ടിഫിക്കറ്റും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, ഹാജരാക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതും വലിയൊരു അത്യാവശ്യം പണി തന്നെയാണ്. കാരണം പെട്ടെന്ന് നാളെ ഇപ്പോൾ വെരിഫിക്കേഷൻ പോകുന്ന സമയത്ത് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതൊക്കെ സ്പീഡപ്പ് ചെയ്യുക. പിന്നെ ലാസ്റ്റ് ഒരു പോയിന്റ് എന്ന് പറയുന്നത് B Ed, D Ed, D El Ed പഠിച്ചുകൊണ്ടിരിക്കെ പരീക്ഷ എഴുതിയവർ KTET പരീക്ഷയ്ക്ക് അപേക്ഷിക്കുമ്പോൾ രണ്ടാം വർഷം പഠിക്കുകയായിരുന്നുവെന്ന് സ്ഥാപന മേലാധികാരി നൽകുന്ന സർട്ടിഫിക്കറ്റ് പ്രകാരം ഉറപ്പുവരുത്തേണ്ടതും വിജയിച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന മുറയ്ക്ക് മാത്രമേ വെരിഫിക്കേഷൻ പൂർത്തീകരിച്ച് നൽകുകയുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ B Ed, D Ed, D El Ed ഈ കോഴ്സൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സെക്കൻഡ് സെമ സോറി തേർഡ് അല്ലെങ്കിൽ ഫോർത്ത് സെമസ്റ്ററിലൊക്കെ നിങ്ങളിപ്പോൾ എക്സാം എഴുതി ക്വാളിഫൈ ചെയ്തവരുണ്ടാവും, കഴിഞ്ഞ തവണ എഴുതിയവരുണ്ടാവും, ഇപ്പം ഇത്തവണ ക്വാളിഫൈ ചെയ്തവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക ചെയ്തവരൊക്കെ ആണെങ്കിൽ ഇപ്പം നിലവിലാവില്ല, ഓൾറെഡി കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും അവരെന്തായാലും. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതായത് നിങ്ങൾ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് ക്വാളിഫൈ ചെയ്തിട്ടുള്ളെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ സമയത്തെ സമയത്ത് ഞാൻ എന്താണ് ഈ ഒരു ക്വാളിഫൈ ചെയ്ത സമയത്ത് ഞാൻ സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുവാണ് എന്നുള്ളത് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ മേലധികാരി, അവരുടെ ഒരു പ്രിൻസിപ്പൾ, നിങ്ങളുടെ ഡയറക്ടർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അദ്ദേഹം നിങ്ങൾക്ക് പിന്നെ നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യണം, ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ നിങ്ങൾ അവിടെ കൊണ്ടുപോകണം. എന്നാലും നിങ്ങൾക്ക് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് തരുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനിയും ഉണ്ട് പോയിന്റുകൾ. ഇതൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാക്കി മാറ്റുന്നുണ്ട് ഇപ്പോൾ. പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ്, മാർക്ക് ലിസ്റ്റ് എന്നിവ പരിശോധനയ്ക്കായി പരിഗണിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റൊക്കെ പൊതുവെ ആറ് മാസത്തിനുള്ളിൽ വേണമെന്നൊക്കെ നിർബന്ധം പിടിക്കാറുണ്ട്. ഇനി ഇത്തവണ അതിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അത് നിങ്ങൾ പോയി കഴിഞ്ഞാലേ മനസ്സിലാവൂ. അപ്പോൾ ഒറിജിനൽ കിട്ടാത്തവർ നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്കിയൊക്കെ ഓക്കെ ആണെങ്കിൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് മാർക്ക് ലിസ്റ്റും കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് പോയി നോക്കാവുന്നതാണ്, അല്ലെങ്കിൽ ജസ്റ്റ് അവിടെ കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അങ്ങനെ കോൺടാക്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ പ്രത്യേകം ഇതാ ഇതിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് മെൻഷൻ ചെയ്യണം. അടുത്ത പോയിന്റ്, പരിശോധനയ്ക്കായി യഥാസമയം ഹാജരാക്കാത്തവർക്ക് തൊട്ടടുത്ത KTET പരീക്ഷയുടെ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുന്ന വേളയിൽ മാത്രമേ അവസരം നൽകുകയുള്ളൂ. അതായത് നിങ്ങളിപ്പോൾ പോകാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ ഇനി നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തു തരില്ല എന്നാണ് പറഞ്ഞത്. എന്ത് ചെയ്യണം, അടുത്ത എക്സാം കഴിഞ്ഞ്, ഇനിയിപ്പോൾ ഡിസംബറിലാണ് എക്സാം വരാനുള്ളത്, ജനുവരിയൊക്കെ ആകുമ്പോൾ അതിൻ്റെ റിസൾട്ട് വരും, ഫെബ്രുവരിയിലൊക്കെ അടുത്ത വെരിഫിക്കേഷൻ നടക്കുമായിരിക്കും. ആ സമയത്ത് മാത്രമേ അവസരം നൽകുകയുള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ? അത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. എന്നിരുന്നാലും ചില ഡി ഒയിൽ എന്ത് ചെയ്യാറില്ല, ഇങ്ങനെ നിങ്ങൾ അത്രയൊന്നും വെയിറ്റ് ചെയ്യിപ്പിക്കാറില്ല. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ചെയ്തു തരാമെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മിണ്ടാതിരിക്കാൻ പാടില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഡി ഒയിലേക്കൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ KTET പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയ ശേഷം അടിയന്തര സർട്ടിഫിക്കറ്റിനായി അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. അർഹരായ എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും സർട്ടിഫിക്കറ്റുകൾ ഒരുമിച്ച് മാത്രമേ ഈ കാര്യാലയത്തിൽ നിന്ന് അനുവദിക്കുകയുള്ളൂ. അതായത് നമുക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ, എമർജൻസി നമ്മൾ വേറെ തന്നെ ഫീസൊക്കെ അടച്ചിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ, പെട്ടെന്ന് കിട്ടുന്ന രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ KTET സർട്ടിഫിക്കറ്റ് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല എന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും ഒരേ സമയത്ത് തന്നെയാണ് കിട്ടുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പണ്ടൊക്കെ ഒരു മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഒറിജിനൽ കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇപ്പം രണ്ട് മാസമല്ല മൂന്ന് മാസമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എവിടെ പോയിട്ടാണ് വെരിഫിക്കേഷൻ നടത്തിയത് അവിടെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ അവിടെ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഇടയ്ക്ക് ആവശ്യം നമുക്കാണ്, നമ്മളവിടെ വിളിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഹോം അഡ്രസ്സിലേക്കൊന്നും ഇത് പോസ്റ്റായിട്ട് വരില്ല, അവിടെ തന്നെ പോയി വാങ്ങിക്കണം. അതിനടുത്ത പോയിന്റ് നോക്കാം. KTET വിജ്ഞാപനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഉൾക്കൊള്ളിച്ചിരുന്ന യോഗ്യതകൾക്ക് വിപരീതമായി അപേക്ഷ സമർപ്പിക്കുകയും പരീക്ഷ എഴുതി വിജയിക്കുകയും ചെയ്ത ഉദ്യോഗാർത്ഥികളുടെ വെരിഫിക്കേഷൻ നിരുപാധികം നിരസിക്കുന്നതാണ്. ഓക്കെ, അത് പിന്നെ നമുക്ക് പറയാനില്ലല്ലോ, എല്ലാം അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ കൊടുത്തൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കാനാണ് ഈ വെരിഫിക്കേഷൻ നടക്കുന്നത്. അപ്പോൾ അതിന് കറക്റ്റ് അല്ല തെറ്റാണെന്ന് കണ്ടുതന്നെ അപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, ഡിസ്ക്വാളിഫൈ ചെയ്യും. അടുത്തത്, ജാതി, കാറ്റഗറി എന്നിവ തെറ്റായി രേഖപ്പെടുത്തുകയും പരീക്ഷാഫലം പ്രഖ്യാപിച്ചതിൽ വിജയിക്കാത്തവരുമായ ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് പരിശോധന വേളയിൽ ബന്ധപ്പെട്ട അസൽ രേഖകൾ സഹിതം അതാത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് അപേക്ഷ നൽകാവുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അത് നല്ലൊരു ഓഫറാണ്. എന്താ പറഞ്ഞത് നോക്കിയാൽ, ജാതി, കാറ്റഗറി എന്നിവ തെറ്റായി രേഖപ്പെടുത്തുകയും പരീക്ഷാഫലം പ്രഖ്യാപിച്ചതിൽ വിജയിക്കാത്തവരുമായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ. അതായത് ചിലപ്പോൾ നിങ്ങൾ ജാതി, ഇപ്പോൾ നിങ്ങൾക്ക് റിസർവേഷനിലുള്ള ഒരാളാണെന്ന് വിചാരിക്കുക, പക്ഷേ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് നിങ്ങളത് റിസർവേഷൻ കാറ്റഗറി കൊടുക്കുന്നതിന് പകരം ജനറൽ കാറ്റഗറി എന്ന് കൊടുത്തു. അപ്പോൾ നിങ്ങൾ സാധാരണഗതിയിൽ ജനറലിന് തൊണ്ണൂറ് മാർക്കാണ് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത്. പക്ഷേ നിങ്ങൾക്കൊരു എൺപത്തെട്ട് മാർക്ക്, എൺപത്തൊമ്പത്, അതായത് എൺപത്തി രണ്ടിനേക്കാൾ കൂടുതൽ മാർക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ജാതി നിങ്ങൾ കറക്റ്റ് കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് എൺപത്തിരണ്ട് മാർക്ക് മതിയായിരുന്നു. പക്ഷേ തെറ്റായി കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു മാർക്ക് തൊണ്ണൂറിലെത്താനും പറ്റിയില്ല. അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഇത് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, വെരിഫിക്കേഷൻ സമയത്ത് പോയി കഴിഞ്ഞാൽ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തു തരും എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പേര് നിങ്ങൾ മാറി നിൽക്കണ്ട, നിങ്ങൾക്കും പോവാം വെരിഫിക്കേഷന്. പറഞ്ഞ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ കാറ്റഗറിയൊക്കെ ചിലപ്പോൾ കാറ്റഗറി വണ്ണും കാറ്റഗറി ടു ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി, അങ്ങനെ ഇവിടെ സോറി ആ കാറ്റഗറി അല്ല, ജാതി അതുപോലെ കാറ്റഗറി, ഓക്കെ, നമ്മളെ കാസ്റ്റിനെ റിലീജിയൻ കാസ്റ്റാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മാറിപ്പോയിട്ട് നിങ്ങൾക്ക് റിസർവേഷൻ കിട്ടാത്ത അവസരങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അവിടെ പോയിട്ട് അപേക്ഷ കൊടുക്കാവുന്നതാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ചെയ്തു തരും. അതുകൊണ്ട് അവസരം പോയി എന്ന് തോന്നുകയും വേണ്ട, നിങ്ങൾക്കും പോവാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്രയും സമയമെടുത്ത് വായിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. കാരണം ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് തിരുത്താനുള്ള ഒരു അവസരമുണ്ട്. അല്ലാത്തവരെന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇതിൽ പറഞ്ഞ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നിലുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് ഉറപ്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അലേർട്ടിന് വേണ്ടി എപ്പോഴും നോട്ടിഫിക്കേഷന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ പേപ്പറിൽ ന്യൂസ് പേപ്പറിലാണ് വരിക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വരും. ഇനി അല്ല നിങ്ങളെല്ലാവരും അറിയുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്കോ ഇൻസ്റ്റാ I ഡിയിലേക്കൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും അത് ഒരുമിച്ച് എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ ഇതുപോലെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നതും കൂടിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് പതിനെട്ടിന് ശേഷം എന്തായാലും നിങ്ങൾ അലേർട്ടായിട്ടിരിക്കുക. ആ ഒരു സമയങ്ങളിൽ തന്നെ എന്ത് ചെയ്യും, വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പിക്കുക. Okay, thank you.